സംസ്ഥാനത്ത് എംപോക്സ് രോഗബാധ വീണ്ടും സ്ഥിരീകരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു രോഗബാധ സ്ഥിരീകരിച്ചെങ്കിലും ഇപ്പോൾ ആരോഗ്യ അടിയന്തരാവസ്ഥ പറയുന്നത് പോലുള്ള ഒരു എംപോക്സ് അല്ല എന്നുള്ള ഒരു വിശദീകരണം അന്നുണ്ടായിരുന്നു. പക്ഷേ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന മലപ്പുറം എടവണ്ണ സ്വദേശിക്കാണ് ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ തന്നെ രണ്ടാമത്തെ എംപോക്സ് കേസായിട്ടാണ് ഇതിനെ കാണുന്നത്. ജാഗ്രത പാലിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നിപ്പ രോഗഭീതി തരണം ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി എംപോക്സ് സ്ഥിരീകരിച്ചത്. ഇന്ത്യയിൽ രണ്ടാമത്തെ നിപ്പ കേസാണ് മലപ്പുറത്തേത്. ദിവസങ്ങൾക്ക് മുൻപ് വിദേശത്ത് നിന്ന് ദിവസങ്ങൾക്ക് മുൻപ് വിദേശത്ത് നിന്ന് ഡൽഹിയിലെത്തിയ യാത്രക്കാരന് എംപോക്സ് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ അത് കാഠിന്യം കുറഞ്ഞ വകഭേദമാണെന്ന് കണ്ടെത്തി. ഒരാഴ്ച മുൻപാണ് എടവണ്ണയ്ക്കടുത്ത് ഒതായി സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരൻ ദുബായിൽ നിന്ന് നാട്ടിലെത്തിയത്. ശരീരത്തിൽ തടിപ്പും പനിയും അനുഭവപ്പെട്ടതോടെ ഇയാൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ത്വക്ക് രോഗ വിഭാഗത്തിൽ ചികിത്സ തേടി. സംശയം തോന്നിയ ഡോക്ടർമാരാണ് വിദഗ്ധ പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചത്. കോഴിക്കോട് വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം വീട്ടിൽ സ്വയം ക്വാറന്റൈൻ ചെയ്തതിനാൽ കൂടുതൽ സമ്പർക്കങ്ങളില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. Amrita News, Malappuram.